എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ DTDC വഴി, സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരും കേട്ടോ. സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നത് DTDC പോയി വാങ്ങാനൊക്കെ എല്ലായിടത്തും DTDCയിൽ സർവീസ് ഇല്ല. അപ്പോൾ പോയി വാങ്ങാൻ അടുത്ത് സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് തരും. 2-3 ദിവസം വൈകിയാലും വീട്ടിൽ കൊണ്ട് തരും. അപ്പോൾ ആ ഒരു സർവീസ് നമ്മുടെ ഈ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് താമരയുമായി ബന്ധപ്പെട്ട് ആമ്പലൊക്കെയായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും, എൻ്റെ അടുത്തുനിന്ന് വാങ്ങുന്ന സാധനങ്ങളായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ വരാവുന്നതാണ്. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും. ഒത്തിരി കമൻസുകളും നമുക്ക് ഒത്തിരി കമൻസുകളും ലൈക്കുകളും എല്ലാം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ തന്നു. അതിൽ ഒരുപാട് പേരോട് എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. വിന്നറെ നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നും പൂക്കൾ തരുന്ന ഒത്തിരി വെറൈറ്റികളാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുക. നിങ്ങൾ വാങ്ങുന്ന വീഡിയോയുടെ ട്യൂബറിൻ്റെ സൈസുകളൊക്കെ നമ്മൾ വീഡിയോ സഹിതം നിങ്ങൾക്ക് പേഴ്സണലി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പാക്കിങ്ങിന് മുമ്പായിട്ട് അയച്ചു തരും. അതുപോലെ അസോള വേണ്ടവരെല്ലാം ടൈപ്പ് ചെയ്തിടുക കേട്ടോ. നിങ്ങളെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. ഞാൻ വോയിസ് മെസ്സേജ് ചെക്ക് ചെയ്യില്ല പാക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഒരു കാര്യം, അത് പ്രത്യേകം മറക്കരുത്, അത് നിങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. വോയിസ് മെസ്സേജ് ഞാൻ ചെക്ക് ചെയ്യില്ല പാക്ക് ചെയ്യുമ്പോൾ. ഓക്കെ, ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ലിയാംഗ്ലി ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നിറയെ പൂക്കൾ തരുന്ന ബൗൾ ലോട്ടസ് ആണ്. ബൗൾ ലോട്ടസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി നമുക്ക് ഹൈറ്റിൽ അങ്ങോട്ട് ഇലകളും പൂക്കളും വരത്തില്ല. ചെറിയ ചായ കപ്പിൽ വരെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പക്ഷേ നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ട്യൂബേഴ്സിന് ഓരോ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 ആണ് കേട്ടോ. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ലിയാംഗ്ലി ബൗൾ ലോട്ടസ് ആണ്. നിറയെ ചറപറാന്ന് പൂക്കും കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി പേരെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് ഓൾഡ് വെറൈറ്റി തന്നെയാണ്. എന്നാലും ഒരുപാട് പേരുടെ അടുത്ത് അങ്ങനെ എത്തിയിട്ടില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. സായി തുങ്ക് സായി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ നമുക്ക് തന്ന ആൾക്ക് വന്ന പൂവിൻ്റെ ഫ്ലവറാണ് നമ്മൾ സൈഡിൽ കൊടുക്കുന്നത്, ട്യൂബർ തന്ന ആളുടെ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ എൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ്. പിന്നെ ഒരു ട്യൂബറും കൂടെ ഉണ്ട് സായി തുങ്ക് സായിൻ്റെ. ഇതാണ് ഗ്രോത്ത് ടിപ്പ്. പിന്നെ ഇതാ ഇവിടെ രണ്ട് ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ടിപ്പ് പോയി, എന്നാലും ഇവിടുന്ന് പ്ലാന്റ് പിടിച്ച് കയറും കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിന് 100 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു ട്യൂബറിന്. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് ഒക്ടോപ്പസിൻ്റെ ആണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ ഈ ഒരു സൈസ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. ട്യൂബർ സൈസ് ഇതാണ്. ഒക്ടോപ്പസിൻ്റെ നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളുള്ള ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയുള്ളൂ. നല്ല അടിപൊളി. ഇത് നിങ്ങൾക്ക് രണ്ട് ഡബിളായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഇതിനോട് അറ്റാച്ച്ഡ് ട്യൂബറുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ 230 രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഉള്ളത്. 200, 230 ഇതാണ് ട്യൂബർ സൈസ്. റേറ്റ് പറയുന്നത് ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ട്യൂബർ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ട്യൂബർ സൈസ് നല്ല ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എല്ലാ ട്യൂബേഴ്സും നമ്മൾ വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ് കേട്ടോ. നല്ല അടിപൊളി തുരുതരാന്ന് പൂക്കളുണ്ടാവും. നിങ്ങൾക്ക് ഈ ഒരു താമര വെച്ച് കഴിഞ്ഞാൽ ട്യൂബർ കിട്ടാൻ പാടാണ്. കാരണം ഫുൾ ടൈം ഇത് ഫ്ലവറിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതായത് ഫുൾ ടൈം ഫ്ലവർ വേണം, ഒരു വെള്ള താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വെക്കാൻ പറ്റിയ വെറൈറ്റിയാണ് വൈറ്റ് പിയോണി കേട്ടോ. വെറൈറ്റി പറയുന്നത് നല്ല അടിപൊളി ട്യൂബറാണ്. ഏതാണെന്ന് വെച്ചാൽ കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കാവേരി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ട്യൂബറിൻ്റെ ഫ്ലവറിൻ്റെ പിക്കാണ് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ട ഒരു വീഡിയോ ഞാൻ പറ്റി ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. 170 രൂപയ്ക്കാണ് ഈ സൈസ് ട്യൂബേഴ്സ്. ഇതിലും വലിയ ട്യൂബേഴ്സ് എല്ലാം ഉണ്ട്. എല്ലാം നമ്മൾ ഇന്ന് ഓഫർ പ്രൈസിന് 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കാവേരി വെറൈറ്റി പറയുന്നത് സുഭദ്രയാണ് കേട്ടോ. സുഭദ്ര എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഉയരത്തിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ പറ്റിയ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഈ സൈഡിൽ കാണിക്കുന്ന ഫോട്ടോയുള്ള പ്ലാന്റിന് വന്ന ട്യൂബറാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ്. 200, 150, 200, 170, 100 രൂപയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ സുഭദ്രയുടെ. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ഇതാണ് ട്യൂബർ സൈസുകളൊക്കെ. എന്തായാലും നിങ്ങൾക്ക് ഞാൻ വീഡിയോ സൈസ് നിങ്ങൾ വാങ്ങുന്നതിൻ്റെ ട്യൂബറിൻ്റെ സൈസൊക്കെ വീഡിയോ സൈസ് നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബറുകൾ. ഇതിൻ്റെ പൂക്കളുടെ ഫോട്ടോ, അവർക്ക് വന്ന ട്യൂബറിൻ്റെ ഈ ട്യൂബറിൻ്റെ ഫ്ലവർ പിക്കാണ് നമ്മൾ സൈഡിൽ കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി പറയുന്നത് എന്നും പൂക്കൾ തരുന്ന, എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ട്യൂബർ വെച്ച് കഴിഞ്ഞാൽ താമര നിങ്ങൾ റീപ്പോർട്ട് ചെയ്യുന്നവരെ ഫ്ലവർ വരും കേട്ടോ. അതായത് ഒരു 15 ദിവസം കൊണ്ടൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ വരും. പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഏതാ വെറൈറ്റി എന്ന് പറയുന്നത്. 100 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ് അമേരിക്ക മേലി കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. നിറയെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളെല്ലാം ട്യൂബേഴ്സാണ് അമേരിക്ക മേലിയുടെ. 100 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് അവൈലബിൾ ആണ്. വെറൈറ്റി പറയുന്നത് ഇത് വാട്സാനയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വാട്സാനയുടെ ചെറുതും വലുതുമായ ട്യൂബേഴ്സ് ഉണ്ട്. ചെറിയ ട്യൂബർ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഗ്രോത്ത് ടിപ്പുകളൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ ട്യൂബറാണ് കേട്ടോ. അപ്പം വാട്സാനയുടെ 100 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ചുമന്ന താമര വേണമെന്നുള്ളവർക്ക് വാങ്ങാൻ പറ്റിയതാണ്. അപ്പോൾ ഇന്ന് 100 50-ൻ്റെ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങേണ്ടവർക്ക് സുഖമാണ് കേട്ടോ. വെറൈറ്റി പിങ്ക് ബ്ലഷ് ആണ് കേട്ടോ. പിങ്ക് ബ്ലഷ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ വെറൈറ്റിയാണ്. പിങ്ക് ബ്ലഷിൻ്റെ ഒരേ ഒരു ഹെൽത്തിയായി ഈ ട്യൂബറുണ്ട്. ഇത് വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ വാട്സപ്പിൽ തരുന്നതായിരിക്കും. ഇതാണ് ട്യൂബർ സൈസ്. പിങ്ക് ബ്ലഷിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്.
അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഇതാ ഈ ഒരു സൈസ് ട്യൂബർ കണ്ടോ, ഇത്രയും ഇതൊക്കെ നിറയെ ഫ്ലവർ ചെയ്തതാണ് കേട്ടോ. നിറയെ ഫ്ലവർ ചെയ്ത പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ ഉറപ്പായും ഫ്ലവർ വരും കേട്ടോ. അത്രയ്ക്കും പക്ക ബ്ലൂമിങ് ആണ് പിങ്ക് ക്ലൗഡൊക്കെ കേട്ടോ. തുടക്കക്കാർക്ക് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തിയായ ട്യൂബർ കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇത് കണ്ടോ, ക്ലീൻ ചെയ്തിട്ട് പോലും ഇല്ല എടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പറയുന്ന പോലെ തന്നെ 100 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. 100, 150, 170 ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ. വന്നിട്ട് ഇത് മിറാക്കളിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് സിംഗിളായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. പിങ്ക് മിസ്റ്റ്, അങ്ങനെ മൗലി, അങ്ങനെ സിംഗിളായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കോംബോ ആയിട്ട് സിംഗിളായിട്ടുള്ളതെല്ലാം കോംബോ ആയിട്ട് വേണ്ടവർക്ക് ഡീറ്റെയിൽ തരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് പുതിയ വെറൈറ്റി ഓരോന്നുള്ള വീഡിയോയിൽ കാണിക്കുന്നില്ല, വേണ്ടവർ വാട്സപ്പിൽ വരിക. വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. വെറൈറ്റി പറയുന്നത് നല്ല ചുവപ്പ് താമരയായ റെഡ് പിയോണിയുടെ ഈ ഒരു ഇതാണ് ട്യൂബർ സൈസ് കേട്ടോ. ഈ ട്യൂബറിന് 130 രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. 130, 100 രൂപയുടെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 50 രൂപയുടെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ് പിയോണിയുടെ 150 ഇതൊക്കെയാണ് റേറ്റ്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് പിയോണി നല്ല ഹൈറ്റിൽ പോയി നല്ല ചുമന്ന പൂക്കൾ നിർത്താതെ ഫ്ലവർ ചെയ്യും കേട്ടോ. ഒരു പൂ വന്നു, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വരും, വീണ്ടും വരും, അങ്ങനെ വരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരു താമരയിൽ പൂവ് വേണമെന്നുള്ളവർക്ക്, ഒരു പൂവെങ്കിലും വേണമെന്നുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റിയ വെറൈറ്റിയാണ് റെഡ് പിയോണി. അത് ചുമപ്പ് താമരയാണ്. വെറൈറ്റി പറയുന്നത് പിങ്ക് ഫ്ലോറയാണ് കേട്ടോ. ഇത് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തി തരുന്നതായിരിക്കും. കോംബോ വേണ്ടവർ വന്നാൽ മതി, അതിൽ ഉൾപ്പെടുത്തി നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് അമരി പിയോണി കേട്ടോ. അമരി പിയോണിയുടെ വലിയ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നത് വെറും 100 രൂപയ്ക്കാണ്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ആയിരിക്കുന്നത് ഷിബാക്കാസ് വേൾഡ് മലയാളം എന്നുള്ള ഐഡിയിൽ നിന്ന് കമൻറ്റ് ചെയ്ത ആളാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വരിക, വീണ്ടും നിങ്ങൾ വീഡിയോയിൽ തുടർച്ചയായി കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിന്ന് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ UTPയുടെ ട്യൂബർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്ത് പോയപ്പം വിട്ടുപോയതാണ്. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്ത വീഡിയോ ആണ്, അതാണ് കേട്ടോ. അപ്പോൾ UTP വേണ്ടവരും വരിക. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി.